സർക്കാരിനെതിരെ അഴിമതി ആരോപണവുമായി രമേശ് ചെന്നിത്തല. ആർജെഡിയെ UDFിലെത്തിക്കാൻ കരുക്കൾ നീക്കുന്നു. കോഴിക്കോട്ട് ശ്രേയാംസ് കുമാറുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തി. NSSുമായി ഊഷ്മളബന്ധം സ്ഥാപിച്ചതും ശ്രദ്ധേയ നീക്കം. UDFിലെ മുഖ്യ നേതാവാകാൻ രണ്ടും കൽപ്പിച്ച് രമേശ് ചെന്നിത്തല കളം നിറയുന്ന കാഴ്ച. LDF സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ ഉതകുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തിയും UDF മുന്നണി സംവിധാനത്തെ വിപുലപ്പെടുത്താനുള്ള കരുനീക്കങ്ങൾ നടത്തിയും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല നടത്തുന്ന നീക്കങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ചർച്ചയാകുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. അതിനു പിറകെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ഭരിക്കുന്ന മുന്നണി എന്ന നിലയ്ക്ക് LDF വികസനവും സാമൂഹിക ക്ഷേമവും മുൻനിർത്തി തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ സർക്കാരിനെതിരെ അഴിമതി ആരോപണങ്ങളുമായി രംഗത്ത് വരികയാണ് രമേശ് ചെന്നിത്തല. ഒപ്പം തന്നെ RJDയെ കൂട്ടുപിടിച്ച് മുന്നണി വിപുലീകരണത്തിനായുള്ള അണിയറ നീക്കങ്ങൾക്കും ചെന്നിത്തല ചുക്കാൻ പിടിക്കുന്നു. UDF മന്ത്രിസഭ വരുമ്പോൾ അതിന്റെ അമരക്കാരനാകാൻ രമേശ് ചെന്നിത്തല നടത്തുന്ന നീക്കങ്ങൾ പാർട്ടിക്കുള്ളിലുള്ളവർ പോലും അതിശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. PJ കുര്യനെ കൂട്ടുപിടിച്ച് NSSുമായുള്ള അസ്വാരസ്യങ്ങൾ അവസാനിപ്പിച്ച ചെന്നിത്തല മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യാതിഥിയായി എത്തിയിരുന്നു. രണ്ടും കൽപ്പിച്ചു തന്നെയാണ് ചെന്നിത്തല എന്നാണ് UDFിനുള്ളിലെ അടക്കം പറച്ചിൽ. കേരളത്തിലെ കർഷകർക്ക് സൗജന്യമായി സൗരോർജ്ജ പമ്പുകൾ നൽകാനുള്ള കേന്ദ്ര പദ്ധതിയായ PM Kusum പദ്ധതിയിൽ പൊതുമേഖലാ സ്ഥാപനമായ അനേർട്ട് നടത്തിയ 100 കോടിയോളം രൂപയുടെ ക്രമക്കേടുകളെപ്പറ്റി വിശദമായി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതായി. ഈ പദ്ധതിയുടെ നടത്തിപ്പിന്റെ തുടക്കം മുതലുള്ള ക്രമക്കേടുകളും ടെൻഡർ നടപടികളടക്കം അന്വേഷണ വിധേയമാക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ മുഴുവൻ തെളിവുകളോടും കൂടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. അനർട്ട് CEOയെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. വിജിലൻസ് അന്വേഷണം നടന്നില്ലെങ്കിൽ കോടതിയെ സമീപിക്കും. ഇതിന് മുന്നോടിയായാണ് ചെന്നിത്തലയുടെ ഈ പരാതി. 5 കോടിക്കകത്ത് മാത്രം ടെൻഡർ വിളിക്കാൻ അർഹതയുള്ള അനർട്ട് CEO 240 കോടി രൂപയുടെ ടെൻഡറാണ് വിളിച്ചിരിക്കുന്നത്. 2022 ഓഗസ്റ്റ് 10-ന് പുറപ്പെടുവിച്ച ആദ്യ ടെൻഡർ മുതൽ ക്രമക്കേടുകളുടെ നീണ്ട നിരയാണ്. ഏറ്റവും കുറച്ച നിരക്ക് നൽകിയ അതിഥി സോളാർ എന്ന കമ്പനി ടെൻഡറിൽ നിന്ന് പിന്മാറിയതിൽ വ്യക്തമായ ക്രമക്കേടുണ്ട്. സാധാരണ ഇതുപോലെ കമ്പനികൾ പിന്മാറുമ്പോൾ അവരുടെ തുക കണ്ടുകെട്ടുന്ന കീഴ്വഴക്കമുണ്ട്. എന്നാൽ ഇവിടെ ഇത്തരമൊന്നും സ്വീകരിച്ചിട്ടില്ല. ക്രമവിരുദ്ധമായി ഒന്നാം കരാർ റദ്ദാക്കുമ്പോഴും കമ്പനികൾക്ക് ഒരു നഷ്ടവും വരാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ആദ്യ കരാറിനേക്കാൾ വൻതുക വ്യത്യാസത്തിലാണ് രണ്ടാം ടെൻഡറിൽ കരാർ സ്വീകരിച്ചത്. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചതിൽ നിന്ന് 145% വരെ അധികം വരുന്ന തുകയ്ക്കാണ് കരാർ ഉറപ്പിച്ചത്.
ഈ ഇടപാടുകൾ വഴി സർക്കാരിനുണ്ടായ മൊത്തം സാമ്പത്തിക നഷ്ടം ശരിയായ അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താനാകൂ. 1988-ലെ അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ 7-ഉം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 120-ഉം പ്രകാരം ശിക്ഷാർഹമായ കുറ്റകൃത്യങ്ങൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടവർ ചെയ്തിട്ടുണ്ടെന്നും പഴുതടച്ച അന്വേഷണം നടത്തണമെന്നും rameshchennithala പരാതിയിൽ ആവശ്യപ്പെട്ടു. UDFിനെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളിലും ചെന്നിത്തല തന്റെ റോൾ ഭംഗിയായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെത്തിയ ചെന്നിത്തല RJD നേതാവ് MV Shreyams കുമാറുമായി കൂടിക്കാഴ്ച നടത്തി. നേരത്തെ UDFിന്റെ ഭാഗമായിരുന്നപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ RJDക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പരിഗണന LDFിനുള്ളിൽ നിന്ന് ലഭിച്ചില്ലെന്ന പരാതിയും പരിഭവവും RJDക്കുണ്ട്. മുഖ്യധാരാ പത്രവും ചാനലും ഓൺലൈൻ മാധ്യമങ്ങളുമെല്ലാം കൈമുതലായുള്ള ശ്രേയാംസ് കുമാറിന് പിണറായി സർക്കാർ കാലത്ത് ശ്രേഷ്ഠമായ സ്ഥാനങ്ങളൊന്നും ലഭ്യമായില്ല. RJDക്കുള്ളിൽ വിഭിന്നാഭിപ്രായങ്ങൾ ഉയർന്നുവരുന്നുവെന്നത് തിരിച്ചറിഞ്ഞാണ് ചെന്നിത്തല ശ്രേയാംസ് കുമാറിനെ നേരിൽ കണ്ട് ചർച്ച നടത്തിയത്. പ്രതിപക്ഷ നേതാവ് VD സതീശന് K കരുണാകരന്റെ ശാപമില്ലെന്നും മികച്ച നേതാവാണെന്നും K Muraleedharan പ്രകീർത്തിച്ചത് കോൺഗ്രസിനകത്ത് പുതിയ ഗ്രൂപ്പ് രൂപപ്പെടുന്നതിന്റെ സൂചനയാണ്. അതിനൊന്നും ചെവി കൊടുക്കാതെ rameshchennithala തന്റേതായ രീതിയിൽ കരുക്കൾ നീക്കുന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്.